പോത്തും കാളയും ചിന്നും കൂടെ പോകുന്നുണ്ടോ? എൻ്റെ പോത്തുകാട്ടെവിടെ? ഞങ്ങൾ ചിരുവാ അള്ളുങ്ക കാട്ടിലോട്ട് കൊണ്ട് കെട്ടാൻ പോവാ പോത്തിനെ. അതിനിറങ്ങിയതാ. കണ്ടു എൻ്റെ വാൾ. ഇതങ്ങനെ ഞങ്ങൾ അള്ളുങ്കലെത്തിയിരിക്കുന്നു. ദോ അവിടെ കാടാണ്, കൊടും കാട്. കാട്ടിലാണ് ഈ പോത്തുകളെ കൊണ്ട് കെട്ടാൻ പോകുന്നത്. പോത്തൻ നമ്പർ 1 2 3 3.5. ഈ കാട് കയറിയായിരുന്നു പണ്ട് പോയിട്ട് ടെൻറ്റ് കെട്ടുന്ന, കപ്പയും മീനും ഉണ്ടാക്കി കഴിക്കും, ബിരിയാണി ഉണ്ടാക്കി കഴിക്കും. കാടിൻ്റെ അപ്പുറം കുറേ പാറകളൊക്കെ ഉണ്ട്.
പോയി നോക്കിയാലോ?
ഇവിടെ ആ അയ്യടാ, ഈ വരയ്ക്കപ്പുറം പോകാത്ത നീയാ പോയി നോക്കുന്ന, പോടാ ധൈര്യശാലി. ഞാനും അമ്മുവും കൂടി ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് ഇതിന് മുന്നേ. അങ്ങനെ ഇതാണ് ഞങ്ങളുടെ കാടിൻ്റെ സോളാർ വേലി. എല്ലാം പൊളിഞ്ഞു കിടക്കുമെന്ന് തോന്നുന്നു. നടന്നു പോകാൻ വഴി. ചിന്നു വേലി, ആ സോളാർ വേലിയുടെ കാര്യം മനസ്സിലായല്ലോ. അതേ പോന്നു ചിന്നു. നമ്മളിവിടെ എവിടെയെങ്കിലും പശുവിനെ കെട്ടും.
എന്നാലും ചെറുതായിട്ട് കരണ്ടടിച്ചത്.
പശുവല്ല പോത്ത്. അതിന് വെയിലത്ത് നിന്ന് നിന്നെങ്കിലൊരു സമാധാനമുള്ളൂ. അങ്ങനെ പോത്തിനെ കെട്ടിയിട്ട് നമ്മൾ പോവുകയാണ് ഗൈസ്. നല്ല വെയിൽ, വെന്ത് ചത്തു.
ഹായ്.
ഹായ്. ആ
ചേച്ചി, അവിടെ നിൽക്ക് ചേച്ചി.
ഞാൻ പൂവെടുക്കുക, പൂവിൻ്റെ വീഡിയോ.
ഇപ്പോൾ വീഡിയോ ചെയ്തോ?
ഇതാണ് മലയണ്ണാൻ്റെ കലാവിരുത്. ഇങ്ങനെ കമന്ന് കിടക്കുമ്പോൾ തോന്നും തേങ്ങയാന്ന്, പക്ഷേ ഇപ്പം തോന്നും തേങ്ങയാന്ന്. ഇങ്ങനെ തുരന്ന് തിന്നിട്ട് പോകും. എന്നിട്ടത് പറിച്ച് താഴെ വിടും. വൃത്തികെട്ടവൻ മലയണ്ണാൻ. നിനക്കെന്താ പറിച്ച കൊച്ച ഇറങ്ങൂലേ?
മൂത്ത് പോയി ഭയങ്കരമായിട്ട്.
പിടിക്കടാ, കൊണ്ട് വെക്കടാ അവിടെ.
ആ മുള്ളൂത്തി മുള്ളൂത്തി.
പൊന്നെ എവിടെയായിരുന്നു? അമ്മ നോക്കിയായിരുന്നു നമ്മുടെ കുഞ്ഞ് എവിടെയാന്ന്. എവിടായിരുന്നു നമ്മുടെ കുഞ്ഞ്? ആ പോട്ടെ പോട്ടെ. ആഹാ കൊള്ളാം കൊള്ളാം. പോകുന്നതിന് മുന്നേ റാഗിങ്ങ. അവിടെ കയറരുത്. ഞങ്ങൾ കാട്ടിൻ്റെ സൈഡിൽ നിന്ന് പോത്തിനെ അഴിക്കാൻ പോവാ. അപ്പോൾ അവൻ്റെ കയ്യിൽ ഫിഷ് ട്രാപ്പ് ഉണ്ടെന്ന്. ഇത് സന്ധ്യ ആവാനായി. ഇത് എത്ര നേരം വേണോ അതിനകത്ത് മീൻ കയറാൻ?
ഞാൻ ഒരെണ്ണം അവിടെ തൂക്കിയിട്ടപ്പോ എനിക്ക് മീൻ കിട്ടിയിട്ട് അമ്മ അത് തിരിച്ചു വിടാം.
കാണിച്ചേ. എവിടെ എവിടെ?
ദാ അവിടെ, ദാ വേണമെങ്കിൽ.
ഈ തോട്ടി, ഈ വെള്ളമില്ലാത്ത തോട്ടി നീ ഫിഷ് ട്രാപ്പിട്ട് മീൻ പിടിച്ചു.
അതല്ല, അത് നേരത്തെ വെള്ളം ഉള്ളപ്പോ. എന്നിട്ട് അതിനെ ആ ചില്ലി ഗ്ലാസ്സിലാക്കിയപ്പോ
ഹലോ, എങ്ങോട്ടാ? ഒളിച്ചും പാത്തും എങ്ങോട്ടാ? വീട്ടിൽ കയറി പോടാ.
ഓരോന്ന് ചാകാൻ തുടങ്ങിയപ്പോ അമ്മ പറഞ്ഞു തിരിച്ചു വിടാം.
ഫോണിൽ കൂടെ നോക്കിയിട്ട് നേരെ ഇരുട്ടിയിട്ടില്ല. ഞങ്ങളുടെ ആറ്റിലെ വെള്ളം കണ്ട ആറ്റിലെ. ഇതവിടെ കാട് തുടങ്ങും. ഇത് ലാസ്റ്റുള്ള കുരിശുമൂട്. നമ്മളെ റോഡ് കണ്ട, ചെറിയ റോഡ്. ഇവിടെ നിന്ന് റോഡിനൊന്നും ഒരു കേടുമില്ല. വണ്ടികളങ്ങനെ പോകുന്നില്ലല്ലോ. മീൻ മേടിക്കത്തില്ല കേട്ടോ വീട്ടിൽ.
ദീപ്തി ചേച്ചിയുടെ പറച്ചിലാണോ?
എന്ത് നാളെ മീൻ മേടിക്കത്തില്ലെന്നല്ലേ പറഞ്ഞേ? അവൻ്റെ ഫിഷ് ട്രാപ്പാണ്. ദയവ് ചെയ്ത് നീ കുഴി വീടരുത്, എനിക്ക് ചാടാൻ വയ്യ, എനിക്ക് നീന്തി പിടിക്കാൻ വയ്യ.
താഴുന്നില്ലല്ലോ. താഴെ താഴെ
ഫിഷ് ട്രാപ്പ് താഴ്ത്താൻ ഫിഷിനെ വിളിക്കേണ്ടി വരും.
അവിടെ
ഏതെങ്കിലും ഓടി കിടക്കുന്ന മീനുണ്ടെ അതൊന്ന് താത്തി കൊടുക്കണേ.
കല്ലെടുത്തു താത്തേലോ.
കല്ലിട്ടോ? ഏടാ പോട്ടപ്പ, അതിന് വെയിറ്റ് ഇല്ലടാ. ശരി, ഞാൻ പോയി പോത്തിനെ അഴിക്കുന്ന കാര്യം നോക്കട്ടെ. മോ മീനും ഒക്കെ പിടിച്ചോണ്ട് വാ. അത്താഴത്തിനുള്ള ചോറാ എടുത്ത് ഫിഷ് ട്രാപ്പിൻ്റെ അകത്തിട്ടേക്കുന്നത്.
ആ ഈ മടലെടുത്തിട്ട്
മടലെന്തിനാ? മീനെ അടിച്ചു കൊല്ലാനാ?
അത് താഴെ താഴെ.
അടിച്ചു കൊല്ലാനാ മീന്? എന്നും ആറ്റിപ്പോയി കുളിച്ചോണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു, ഒരു കാലം. ഇപ്പം എല്ലാം പക്ഷേ ആരും കുളിക്കാനധികം പോകാത്തതുകൊണ്ട് മൊത്തം ചേറും ചെളിയും ഒക്കെ ആറ്റ് തീരത്ത്. ആകെ അച്ചാച്ചി മീൻ പിടിക്കാൻ പോകും. പിന്നെ കുറച്ച് പേരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു പോകുന്നത്. മാത്താ പോത്താ മാത്തനാൻ്റെ പോത്തൻ. ആ ഇപ്പം അവിടെ കിടക്കും. എന്നിട്ട് നമ്മൾ അഴിക്കുമ്പോൾ ഇറങ്ങും തിന്നാൻ. കിടന്ന് പാപ്പം കഴിക്കുക. ഹായ് മഴ നനഞ്ഞു, ഞങ്ങൾ നനഞ്ഞു, എൻ്റെ ഫോണും നനഞ്ഞു. എടാ എണ്ണീക്കടാ പോത്തേ, നീ ഏതാ കല്ലേതാന്നറിയുന്നില്ലല്ലോ. എടാ മഴയടാ, വെള്ളത്തിൽ മഴ. അടിപൊളി. എണ്ണീക്കടാ പോത്തേ. എടാ നിന്റെ കയറ് ഒഴിച്ച് മനുഷ്യൻ തേടി ഇവിടെ മഴയത്ത് സന്ധ്യയപ്പം നിൽക്കുക. എണ്ണിക്കടാ. എടാ പോത്താ, എടാ എണ്ണീക്കടാ, എടാ എണ്ണിക്കടാ ഇറക്കാ. ആ അങ്ങനെ എന്നെ തള്ളി വെള്ളത്തിലിടത്തില്ലല്ലോ. ആ ഇനിയിപ്പോ തിന്ന് തിന്ന്, അതല്ലേ നിന്റെ പണി, തിന്ന്.
ഇവിടെ ഒരു ഒറ്റയാളിനെ കണ്ടോ? ഒറ്റയാളിനെ. ഓ പോയി അങ്ങോട്ട്. കുഞ്ഞാറ്റ കൊണ്ടുകൂട്ടി. ഇത്രയും പേരുടെ ഇടയിൽ അവള് പിടിച്ചിരിക്കും. കാല് പോലും ഉറച്ചിട്ടില്ല. രാധേ, രാധപ്പണേ, എന്താണോ എന്തോ പെറുക്കി തിന്നുന്ന നോക്ക്.
അത് താഴെ വീണ തീറ്റ.
ഈ അടയിരിക്കുന്നവർക്ക് തീറ്റയൊന്നും വേണ്ടേ മക്കളെ? പൊതച്ചിരിക്കുവാണോ കച്ചിക്കകത്ത്?
ഇത് ഇതിനെക്കാട്ടൊക്കെ മുമ്പ് ഇരിക്കാൻ നോക്കണം.
എപ്പോഴും നോക്കിയാ ആവുകയല്ലടാ. ഈ അളിച്ച് കുളിക്കുക. അയ്യോ ചെറുതവിടെ ദോ പോയിരിക്കുന്നു ചെളി വെള്ളത്തിൽ.
ഞാൻ
പിതാവേ, എവിടെ പോവാ രണ്ടുപേരുടെ? നീ എവിടെ പോവാ?
നോക്കിയിട്ട്
തന്നെ പോവാനോ കാടിൻ്റെ അവിടെ? എടാ അതൊക്കെ ഒഴുകി പോയടാ.
ഇല്ല, ഞാൻ നോക്കട്ടെ.
ആ ചട്ടിയും കൂടെ
ദീപ്തി ചേച്ചി ഒഴുക്കി കിട്ടുമെന്ന് എനിക്ക് സംശയമുണ്ട്.
നീ മീൻ ചട്ടിയും കൂടെ കൊണ്ടുപോകും. അങ്ങനെ കമുക് തൈകൾ ഇറക്കി വെച്ചിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ടുള്ള. പോടാ ലുക്കു. ഇന്നലെ നമ്മൾ മഴ നനഞ്ഞ് പോത്തിനെയും കൊണ്ട് വന്നില്ലേ, അതിൻ്റെ ബാക്കിയാണ്. കോഴിയുടെ പാട്ട് കേട്ടാ. തീറ്റയ്ക്ക് വേണ്ടിയിട്ടുള്ള പാട്ടാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. പാടണ്ട പാടണ്ട, തരാം തരാം തരാം. തീറ്റ കൊടുക്കാം. അപ്പം ഞാൻ തീറ്റയൊക്കെ കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. തിന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വലിയ ശബ്ദമില്ല കേട്ടോ, വലിയ പരാതികളൊന്നുമില്ല. അതുവരെയാണ് ഈ ഒച്ചപ്പാട്. ആ ആ ആ ആ അപ്പം നമുക്ക് അടുത്ത കൂട്ടിലേക്ക് പോവാം. ഞാൻ എവിടെ ടർക്കിക്ക് തീറ്റ കൊടുത്തോണ്ടിരിക്കുന്നു. ഇതൊന്നും വേണ്ടേ ജാനു? ഞാൻ പോവാണേ. ഇന്നലെ രാത്രി ആറ്റുതീരത്ത് ചൂണ്ടയൊക്കെ ഇട്ടോണ്ടിരിക്കുകയായിരുന്നു, ടെൻ്റൊക്കെ കെട്ടി. പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, എടുക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് എടുത്തില്ല. നല്ല രസമുണ്ടായിരുന്നു. ആ നീ ഇവിടെ ഉണ്ടോ? കൊടുത്തോടാ ഇവിടെ? ആ ഇവിടെ തീറ്റ കൊടുത്തു. പിന്നെന്താ പരാതി? ജാനു അത് തരില്ല, ബാ. കൂടെല്ലാം അങ്ങനെ പുറത്ത് വെച്ച് പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുക കൂടിൻ്റെ. ഇതിലെ തുരുമ്പിച്ചു. വേസ്റ്റിൻ്റെ പുറത്ത് അറപ്പുപൊടി ഇട്ടുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുട്ട പെറുക്കാനുണ്ട്.
എന്താ ബ്രൗൺ ഗീതേ?
നിങ്ങൾക്ക് വേറെ പണിയില്ലേ? എന്തോത്തിനൊന്ന് കാവലിരിക്കുക. അപ്പോൾ ഫുൾ അറക്കപ്പൊടി ഇട്ട് മുട്ടയൊക്കെ പെറുക്കി അവർ തീറ്റയൊക്കെ തിന്നുകൊണ്ടിരിക്കുക.
আমি করি
അങ്ങനെ നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. കാന്താരി നല്ല കൊണ്ടുവാ. ഇത് നല്ല കൊച്ചുള്ളി ഉണ്ടല്ലേ, ഇങ്ങനെ കൊച്ചുള്ളിയുണ്ട്, മുളക്, കറിവേപ്പില, മോരുകറി ഒഴിച്ചാണേ. അതിൽ ഏറ്റവും രസം പറയുമ്പോൾ ഈ വെള്ളരിക്ക ഇട്ട് വെച്ച മോരുകറിയാണ്. അപ്പോൾ ഈ മോരുകറിക്കകത്ത് ഈ വെള്ളരിക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും ഉണക്കമീൻ വറുത്തത്. നമ്മുടെ കൊച്ചുള്ളി ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് ഉടയ്ക്കണം. എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടുകയില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കണം. ഇങ്ങനെ അങ്ങോട്ട് ഇളക്കിയിട്ട് പഴങ്കഞ്ഞി ഇങ്ങനെ കുടിക്കണം. എന്നിട്ട് നമ്മുടെ കാന്താരി, ഇത് ശകലം ഉണക്കമീൻ. ആ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. അപ്പം മൈക്കിൽ കൂടെ എന്തോ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകും. അതുകൊണ്ടേ നമുക്ക് വീഡിയോയിൽ കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല. ഈ മോരുകറിയിലെ വെള്ളരിക്കയില്ലേ, അങ്ങനെ ഞെരിടണം. ഞെരിടാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ ചവയ്ക്കണം. ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഞങ്ങളൊന്ന് കോഴഞ്ചേരി വരെ പോവാം. പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് രാവിലത്തെ. അപ്പം ഞങ്ങൾ കോഴഞ്ചേരിക്ക് പോന്നു. അതിന് മുന്നേ പാത്തൂനെ ഒന്ന് കുളിപ്പിച്ചിട്ട് നേരെ കോഴഞ്ചേരി. അപ്പം ടാറ്റാ.
എന്താടാ?
പറ.
എന്താ പറയാനാ, കൃഷിപ്പണിയുടെ തിരക്ക്. ഇനിയിപ്പോൾ നല്ലവണ്ണം ഈ വർഷം കൃഷി ചെയ്യണം.
ഉറക്കെ പറയണം.
എൻ്റെ നന്ദനക്കുട്ടി ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്നു. ഈ വർഷം കൊണ്ട് എനിക്കിത് സ്വർഗമാക്കണം. അതിൻ്റെ പരിപൂർണ്ണ ശ്രമത്തിലാണ്. പണിക്കാർ ഇഷ്ടം പോലെ പണിക്കാരുണ്ട്.
പണികാരെ ഒന്ന് കാണിച്ചേടാ, പിടിച്ചേടാ.
ആ പോയി ഞാൻ
ഇത്രയും നേരം ഉറക്കെ അലച്ചോണ്ടിരുന്നോ, ക്യാമറ വന്നപ്പോൾ പതുക്കെ പറയുന്നു.
ആ
അല്ലേ ഇവിടെ കിടന്ന് അലറുന്ന അച്ചാച്ചിയാ.
കാര്യത്തിന് വിളിക്കുന്നതിൻ്റെ കൂട്ടാണോ അലറിയാണോ മൊബൈലിൽ സംസാരിക്കുന്നത്?
അങ്ങനെ വേണം പറയാം.
എനിക്കതിനൊരു മൈക്രോഫോൺ വേണം. സംസാരം അതിൻ്റേതായ ഓരോ പദങ്ങൾ പറയുമ്പോഴും ഓരോ പദങ്ങൾ പറയുമ്പോഴും അത് അളന്ന് തൂക്കി സംസാരിക്കുമ്പോൾ അതിന് വെയിറ്റും വെയിറ്റില്ലാഴികയൊക്കെ വരും.
ഒരു ലൗഡ് സ്പീക്കർ മേടിച്ചു തരാം.
പഴുങ്ങിഞ്ഞ് പിടിക്കുന്ന പിടിയിടാ, പഴുങ്ങിഞ്ഞ് പഴുങ്ങിഞ്ഞ് ഇരുന്ന് തട്ടുക.
അതൊക്കെ പിടിക്കും.
ചൂട് സമയത്താണ്.
ഞാൻ നിങ്ങൾക്ക് ഒരാളെ കാണിച്ചു തരാവേ. ആളെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സുപരിചിതയാണ്. കയ്യിലിരിപ്പ് കാരണം മുടി വെട്ടിക്കളയേണ്ടതായിട്ട് വന്നു. മുടി മൊത്തം മുട്ടയടിച്ചായിരുന്നു. എല്ലാവരും ചോദിച്ചില്ലേ എവിടെയാ കൊച്ചെവിടെയാ, പാത്തു എവിടെയാ, പാത്തു എവിടെയെന്ന്. പാത്തു തന്നെയാണ് മുടി മൊത്തം വെട്ടിക്കളഞ്ഞ്. പക്ഷെ പെട്ടെന്നാണ് വളരുന്നത്. ഇപ്പം അത്യാവശ്യം വളർന്നിട്ടുണ്ട്. കുളിപ്പിക്കാൻ കൊണ്ടുവന്ന വഴിയാണ് കാണിച്ചു തരാം. ഇറ്റോ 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 വെട്ടമില്ല ഇപ്പുറത്തേക്ക്. എവിടെ പോവാ, എവിടെ പോവാ? ചെളിയിൽ കിടന്നുരുണ്ട് ഞങ്ങൾ കുളിക്കാൻ പോകുന്ന പെണ്ണ. ഒട്ടക്കണ്ണി ഡീ, എന്തോ നിനക്ക്? ഇങ്ങോട്ട് നോക്കിയേ. അമ്മന് പാത്തു, അമ്മയുടെ പാത്തു ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയേ. കുളിപ്പിക്കാൻ പോവാ. നിക്കമ്മ ഒന്ന് കഴിയട്ടമ്മേ. കുളിപ്പിക്കാൻ പോവുകയാണ്. അയ്യ നോട്ടം നോക്കിയേ, മുഖത്തെ ചെളി നോക്കിയേ, ഇരിപ്പ്. ഹലോ പാത്തനെ, ഏടാ പാത്തനെ, എൻ്റെ പാത്തനാണോ ഇത്? ഇതെൻ്റെ പാറ്റര കുഞ്ഞാണോ? പാറ്റര കുഞ്ഞ്, എൻ്റെ പാത്തര കുഞ്ഞാണോ ഇത്? ലൂക്കാ, അപ്പൊ ലൂക്കാ, എടാ അവന് ധൈര്യം ഒന്ന് എടുക്കടാ, എടാ ഒന്ന് എടുക്കടാ അവനെ, എടാ ഒന്ന് എടുക്കടാ. അവനും കാണത്തില്ല എടാ ജീവിതത്തെ ആഗ്രഹം. നീ ഒന്ന് പൊക്കി നോക്കിയേ.
വേണ്ട.
എടാ പാവമുണ്ട്, വെച്ച് പിടിച്ച് പോവും അവൻ്റെ പുറകെ. പൊന്നെ അവിടെ പോത്തനെ, എന്താണ് പറയാനുള്ളത്? എന്താണ് സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത് പറ.
ചെളിപ്പാത്തു
നിനക്ക് സഹിക്കുന്നില്ലയോ? ഏ ജാനു,
അത് പാല് ഉറക്കും.
ഇവ എന്ത് ഈ മറ്റേ അണ്ണാന്റെ കൂട്ട് നടക്കുന്ന എന്തൊക്കെയോ തേടി തേടി. ലൂക്കാ, ആ ലൂക്കാ, അയ്യോ, ഈ പോത്തിന് വെയിറ്റ് ആവേ. യാ. എടാ, ഇത് ലൂക്കാ എടുത്തോണ്ട് വാ. ലൂക്കാ, catch. പിടിച്ചോ, പിടിച്ചോ. എടി, കൊണ്ടുവാ. ആ, അത് തന്നെ വട്ടളയിട്ടുണ്ട്. ദേ പോന്നു. ഇങ്ങതാ. ഇങ്ങനെ കുറെ ഓടിയാലല്ലേ ഭ്രാന്ത് കുറയും. ആ, പാത്തു catch. പാത്തുവിന് തരുന്നില്ല അവൻ. ആ, ഓ, അയ്യോ, അയ്യോ, പാത്തുവിന് തരുന്നില്ല. എനിക്ക് പാത്തുവിനെ പറ്റി പറയാനുള്ളേ. നീ മിണ്ടല്ലേ? കുഞ്ഞാവയോടാ പറയാനുള്ളത്.
പാത്തുമേ മോളെ, മോളെ മോളെ പറ്റിയ മോളെ,
നീ എന്തെങ്കിലും ചോദിച്ചു ഇപ്പൊ കേക്കാം. എവിടെ കേറുന്നേ ഇത്? എന്തോ എടുക്കാൻ കേറുന്നേ? എന്തുവാടാ നിനക്ക് വേണ്ടേ?
മോളെ എന്നാ പറ്റിയേ? ആ
ജാനുവിന് സഹിക്കാൻ വയ്യ ഞാൻ ഇതിനെ സ്നേഹിക്കുന്നേ. ഒരു മിനിറ്റ്. എന്താ ജാനു?
ആ മുഖം എല്ലാം കൂടെ ഒന്ന് നല്ലോണം ഒന്ന് കഴുകുമ്പോൾ ശരിയാവും. എങ്ങനെയുണ്ട് ഹെയറൊക്കെ വെട്ടിയിട്ട്? ഞാൻ ഇതിന് മേലോട്ട് വെട്ടിയില്ല കേട്ടോ, ഇവിടം വെട്ടിയില്ല, തലഭാഗം ഒന്നും വെട്ടിക്കളഞ്ഞില്ലായിരുന്നു. താഴെയുള്ള മൊത്തം വടിച്ച് തൊലിയായിരുന്നു പെണ്ണ്. അപ്പോഴാണ് ഞങ്ങൾക്ക് ആ സത്യം മനസ്സിലായത്. എന്തും വേണ്ടി ഒരു ചാക്ക് നിറയെ രോമം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം പെട്ടെന്ന് ഒത്തിരി വളർന്നു കേട്ടോ. കൊണ്ട് കുളിപ്പിക്കാം. ഞങ്ങള് കുളിക്കാൻ പോവാണ്, ഞങ്ങള് കുളിക്കാൻ പോവാണ്.
മോളെ മോളെ പാത്തുമ്മേ മോളെ ഇങ്ങ് നോക്കിയേ.
എന്താടാ പോത്താ, പോത്തുകൾ കരയുന്ന പോലെ.
മോളെ കൊച്ചിനെ താഴെ ഇടരുത്.
ഉണ്ണി വാ പൊന്നുണ്ണി വാ. ഉണ്ണിക്ക് വെയിറ്റാ. ചാടറി താഴെ. ചൊട്ടു ഇങ്ങ് വന്നേ. ചുട്ടുവാവ ഇങ്ങ് വന്നേ. ആ അമ്മയുടെ കുട്ടു ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. കുട്ടുവാവ കണ്ടില്ല ഇനി ആരെങ്കിലും പറയുവോ? ചോദിച്ചേ, എല്ലാവരോടും ചോദിക്കേ. ഇനി അങ്ങനെ പറയുവോ ചോദിക്കേ. അമ്മയുടെ ചുട്ടുവാണോ ഇത്? അമ്മയുടെ ചുട്ടു, അമ്മയുടെ ചുട്ടുവിന്റെ മുഖമൊക്കെ മുറിഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? അവൻ പരിക്കാത്ത സുലോമ ഉള്ളിടത്തെ അവ ഇരിക്കും. അവ സ്വസ്ഥമായിട്ട് അവിടെ കിടന്നുറങ്ങുമായിരുന്നു. കുട്ടുവാവേ, കുട്ടു ചുട്ട് ഇങ്ങോട്ട് വാടാ. അച്ചാച്ചി ആറ്റി പോവാന്ന്. ഡാ കുട്ടു കുട്ടു, ഇത് മരുന്നിട്ടാ കേട്ടോ. മുറിവൊക്കെ കരിഞ്ഞവന്റെ മരുന്നിന്റെ നിറവാ. രോമൊക്കെ ഇപ്പൊ വളർന്നു വരുന്നുണ്ട്. വേലിക്കടി കൂടെ ഒളിച്ചോടാൻ നോക്കിയതാ, ഇപ്പുറത്തോട്ട് ചാടാൻ നോക്കിയതാ. വേലിക്കടിയിൽ കമ്പി കൊണ്ട് കയറി.
മോനെ ആറ്റിപ്പാ ആറ്റിപ്പാ.
അടാ ട്രാപ്പിലിട്ട് മീൻ പിടിച്ചവൻ കുഞ്ഞാറ്റേ. എടാ ട്രാപ്പിൽ കിട്ടിയ മീനാണോ?
ഇവനപ്പുറം തോട്ടീന്ന് പിടിച്ചോ.
ഇതെവിടെ കിട്ടിയാടാ? കള്ളം പറയല്ലേ. കുഞ്ഞാറ്റയുടെ ഫിഷ് ട്രാപ്പില്ലേ, നമ്മൾ കഴിഞ്ഞ ദിവസം കളിയാക്കിയ ഫിഷ് ട്രാപ്പ്, അതിൽ നിന്നും അവന് 3 മീൻ കിട്ടി. ഇനി മുതൽ ആരും വീട്ടിൽ മീൻ മേടിക്കണ്ട, മീൻ വേണ്ടവരൊക്കെ പറഞ്ഞാൽ കുഞ്ഞാറ്റ പിടിക്കും. വാഴയ്ക്കാ വരെ.
അതൊക്കെ
പരലേ.
അതിന് ഭയങ്കര പരലല്ല ഇത്, പരലൊന്നുമല്ല, ഇത് ഭയങ്കര ഡിമാൻഡുള്ള മീനാണ്.
ഇതാണോ നിങ്ങൾക്ക് പരല്? ഇതാണോ പരല്? ഇത് പരലൊന്നുമല്ല, ഇത് വാഴയ്ക്കാ വരെ.
ഇത് അക്വേറിയം മീൻ ടൈപ്പായത്. രണ്ടോ ടൈഗർ
ആ ഇതിന് പല അവിടെയുണ്ട്, പല കളറിലൊക്കെ ഉണ്ടാവും.
ഞങ്ങളിവിടെ ഇഷ്ടം പോലെയുള്ളൊരു മീനാണ് ഈ വാഴയ്ക്കാ വരെ.
ചിലപ്പോൾ കളർ ചേഞ്ചൊക്കെ വരും.
ഇത് ഇത്
ഇതിനെ വെച്ചൊരു റീൽ എടുത്താലോ? വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
പെട്ടെന്ന് ചത്തുപോയി സാധനം.
പണ്ടൊക്കെ എനിക്കിഷ്ടമാണ്, സുലോനൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു മീനായിരുന്നു തോരൻ വെക്കാൻ.
ഇവിടെ വളർത്തുന്ന കാര്യം പറയുമ്പോ ഇവിടെ തോരൻ വെക്കുന്നത്. ജാനു ഇത് കണ്ടോ? ഇനി വന്നേ ജാനു, ഇത് നോക്ക്.
ആ നോക്കിയേ.
ആ കുട്ടുവാവേ, അവൻ വെള്ളം കുടിച്ച്. കുഞ്ഞാറ്റേ നിന്റെ മീനിപ്പോ തീരും. എടാ നിർത്തടാ വീഡിയോ. എന്തുവാടാ അത്? ജാക്കി എന്തോ ജാക്കി? എടാ ദേടാ ജാക്കി പിടിച്ചടാ നിന്റെ മീനെ. കടിക്കുന്നൊക്കെ വെള്ളത്തിലിട്ട്.
ഇത് നോക്ക് നീ, ഇത് നിന്റെ മീനെ കടിച്ചു പിടിക്കാൻ നോക്കുന്നത് കിട്ടുന്നു. ഞാനിവിടെ കൈയിട്ടിട്ട് കിട്ടുന്നില്ല. പിന്നെ നോക്കട്ടെ, നിക്കടാ നിക്കടാ, കിട്ടുന്നില്ലടാ. അയ്യോ വിടറാ താഴെ, തുപ്പടാ, എടാ തുപ്പടാ. അയ്യോ ജാക്കിയുടെ വായിന്ന് പിടിച്ചാട്ടാ. എന്റെ കുഞ്ഞിന് അത്രയും ബുദ്ധി.
അത് ഏറ്റവും മുഴുപ്പുള്ള മീനാ, അതിനെ പിടിച്ച് ഞാൻ നിൽക്കുന്നു.
എന്റെ മോനെ കൊണ്ട് തുപ്പിച്ച്. നീ അല്ലാണ്ട് ആരെങ്കിലും ചരുവത്തി കൊടു. എവന്റെ കിട്ടിയോട്ട് തുപ്പിയാലും ഇട്ടു. ലൂക്കയുടെ കയ്യിലായിരുന്നെങ്കിലോ ഈ വെള്ളം പോലും ബാക്കി കാണില്ലായിരുന്നു. പിന്നെയും വരുന്നുണ്ട് കറങ്ങി തിരിഞ്ഞ്. അവൻ ആ വെള്ളത്തിൽ ചരുവത്തി ഇരുന്ന ഓർമ്മയാ, പഴയ ഓർമ്മ. ഇതാണ് കേട്ടോ ഇവൻ പിടിച്ച മീനാണ് ഇത്, മീൻ.